നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ളോഗാണ്. നമുക്ക് സമയ സമയത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ സമയ സമയത്ത് ഓർഡർ ആയിരിക്കുമല്ലോ പരിപാടി. ഇന്നത്തെ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ് ഒരു ട്രാവൽ വീഡിയോ. എങ്ങോട്ടാണ് ട്രാവൽ ചെയ്യുന്നത് ശ്രുതി?
ചേച്ചി ചേച്ചിയാണ് കൊണ്ടുവന്നത് നമ്മളെ എന്ത് വെട്ടുകാട് പള്ളിക്ക്.
വെട്ടുകാട് പല്ലല്ലേ, വെട്ടുകാട് പറഞ്ഞു. എവിടെ പറയാം,
വെട്ടുകാട് മിക്കവാറും പള്ളിയായിരിക്കും, പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കാം.
നമുക്കങ്ങനെ പോയി നോക്കാം, കറങ്ങിട്ട് വരാം.
യെസ്, കുറേ നാളായിട്ട് എന്താ പറയുക, ചേച്ചി നമ്മളെ പിള്ളേരെ എല്ലാവരെയും കൂടി ആയിട്ട് കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറയുന്നു. ചേച്ചിക്ക് എപ്പോഴും ഭയങ്കര ബിസിയാണ്. You know ജോബൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാമായിരിക്കും ഭയങ്കര ബിസിയാണ്. അവർക്ക് അവരുടെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ നോക്കാൻ വേണ്ടി പറ്റുന്ന സമയം തികയില്ലല്ലോ സർ.
അതെ അതെ,
അപ്പം അത് കാരണം ഇന്ന് രാവിലെ വെളുപ്പിന് വിളിച്ചിട്ട് പറഞ്ഞ് ഇന്ന് വല്ല പരിപാടി ഉണ്ടോയെന്ന് വെച്ച് നമ്മൾ പറഞ്ഞു ഒരു പരിപാടിയില്ല, നമ്മൾ വെറുതെ ഇരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു എന്നാൽ പോര് നമുക്ക് വെട്ടുകാട് പോകാം. അപ്പം ഞങ്ങൾ എന്തായാലും വെട്ടുകാട് പോകാം ഗൈസ്.
പോയിട്ട് വരാം. ഇന്ന് നമ്മൾ ബ്യൂട്ടിഫുൾ ഓർഡറൊക്കെയാണ്.
യാ യാ യാ
അവളെ ചിലവ് ഫുള്ള് സ്പോൺസറാണ് ചേച്ചി. ചേച്ചി നിങ്ങൾക്ക് അറിയും. അപ്പൊ ശരി, എന്നാ പോവാ.
നോക്കാം. അപ്പം ഗൈസ് എല്ലാവരും വന്നു. രാവിലെ തന്നെ എല്ലാരും വന്നത്, ഞാനല്ല.
അപ്പൊ ഇത് നൂറ്റാ ഇത് ഇവിടെ കാണാൻ പറ്റും.
അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങുന്നു. പൊക്കോളൂ, ഇറങ്ങും ഇറങ്ങും.
അപ്പൊ സംശയം പോയിട്ട് വരാം.
എന്നാ പിന്നെ ഒറ്റയ്ക്ക് ഇരുന്നോ അവിടെ. ബൈ. അപ്പൊ എല്ലാരും ഇറങ്ങി ഗൈസ്, ഞങ്ങൾ ഇറങ്ങി. എല്ലാരും ഇറങ്ങി. ബസ് വന്നിട്ടുണ്ട്. സിയാവും സിയാവും ഇന്ന് ഞായറാഴ്ച ഒരു കടയും തുറന്നിട്ടില്ല. വെക്കേഷൻ ടൂറാണ് അല്ലേ ചിപ്പി ചേച്ചിയാ? അതാണ്.
അറിയോ, ഞാൻ ഞാൻ കുറെ ദിവസം പ്ലാൻ ചെയ്തു ചേച്ചിനെ മുടിപ്പിക്കണം മുടിപ്പിക്കണം, അത് ഇന്നേ നടക്കുള്ളൂ.
അയ്യോ
ആദ്യം വിചാരിച്ച സിനിമ ആണെന്നാണ്, പിന്നെ വിചാരിച്ച്
സിനിമയാ.
ആ.
ഞാൻ അപ്പം കഴിച്ച് ഞങ്ങള് അയ്യപ്പൻകുഴി എത്തി. ആ ഇനി ഇവിടെ നമ്മള് നേരെ പാളയത്തോട്ടാണ് പോണത്. പാളയത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ ഗൈസ്. അങ്ങനെ ഞങ്ങള് വെട്ട സ്കൂള് സ്കൂളിലാണ് എത്തിക്കുന്നത്. അമ്പലം കാണിക്കാൻ വേണ്ടി പറ്റില്ല ഇന്ന്. അമ്പലം ആ കല്യാണം ഉണ്ടെന്ന്.
കല്യാണ ചെറുക്കനെ കൂടെ കാണീരി.
ആ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കല്യാണത്തിന്റെ ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുകയാണ്. കല്യാണ ചെറുക്കനൊക്കെ വന്നു. അപ്പൊ ഗൈസ് ഫൈനലി നമ്മൾ നെടുമങ്ങാട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരം പാളയം. ഈ പാളയത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ ഗൈസ് ഞങ്ങൾ പാളയം എത്തി. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അപ്പൊ എല്ലാം ഇറങ്ങുന്ന ഇറങ്ങും.
ഞങ്ങൾ ഇനി അങ്ങോട്ട് നടന്നു പോണം ഇവിടെ ഇങ്ങനെ. അപ്പം ഗൈസ് നമ്മൾ ജാഥ പോലെ നടന്നു പോയിക്കൊണ്ടിരിക്കരുത്.
സ്പോൺസർ നമ്മളെ കമ്പനി
സ്പോൺസർ നമ്മൾ നടത്തിച്ച് കൊല്ലെടുത്തു.
സ്പോൺസർ
ഇവിടെ നല്ല തിരക്കുണ്ട് ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ആ ബുക്ക് സ്റ്റാളൊക്കെ, ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം ഈ ബുക്ക് സ്റ്റാള് ഒരിടയ്ക്ക് നിർ ഒഴിവാക്കിക്കാനൊക്കെ നോക്കിയിട്ട് നമ്മളെ റേഡിയോയിലൊക്കെ ഭയങ്കര ഭയങ്കര വിവാദമായതാണ്. അങ്ങനെ വീണ്ടും ഈ ഈ ബുക്ക് ബുക്കിന്റെ ഇതില്ലേ സ്റ്റാള്, അത് കാലിയാക്കണം നിർത്തണം എന്നൊക്കെ പറഞ്ഞ ഒരു സമയത്ത് ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു.
എന്ത് അത് വലിയ കാശുള്ള ബുക്ക് സ്റ്റാൾ വെക്കുന്ന പണിയാണ്.
ഉം അപ്പൊ നമ്മളെന്തായാലും നടന്ന് പോവേണ് ഗൈസ്. ഉണ്ണിക്കുട്ടൻ ഉറങ്ങി, ഉണ്ണിക്കുട്ടൻ.
ബാംഗ്ലൂരൊക്കെ
അപ്പം നമുക്കിനി എന്തായാലും വെട്ടുകാട് പോയിട്ട് കാണാം ഗൈസ്.
ആയിട്ട് പോയിട്ട് കാണാം.
ഇവിടെ എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആ അത് അല്ലാതെ വേറെ എന്തോ ഉണ്ട്.
കാർഷിക വിപണന മേള, കാർഷിക വിപണന മേള.
നമ്മൾ ഇവിടെ ഇപ്പം എന്താ പറയാ, ആ കാർഷിക വിപണിയ മേ എന്ത് മേള.
അതന്നെ.
അപ്പോൾ മേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ കോളേജിൽ എന്തോ ഇതുണ്ട്, അഡ്മിഷനാണ് എന്തോ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിനും തിരക്കുണ്ട്. ഞങ്ങളും ബസ്സിനകത്ത് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ ഗൈസ്. എല്ലാവരും ചേച്ചിയും അതെ അതെ ആ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും. അപ്പം എന്തായാലും നോക്കാം, ബസ് വരട്ടെ ഗൈസ്. ഞങ്ങളങ്ങനെ വേളിയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ കയറി ഭയങ്കര തിരക്ക്. ആ അപ്പം അവിടെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അവിടെ ഫ്ലൈറ്റിൻ്റെ ഒരു ചെറിയത് കാണാം വേളി റൺവേ. അപ്പം എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് പോകാണ്ട് ഇനിയിപ്പം നമ്മൾ വേളി എത്തിയിട്ട് ബാക്കി വരുമ്പോൾ. അപ്പം ഗൈസ് ഫൈനലി നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ളും മെഴുകുതിരി ഇതൊക്കെ വിൽക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് വെട്ടുകാട് പള്ളി. നമ്മൾ ഫൈനലി വെട്ടുകാട് പള്ളിയിലെത്തിയിട്ടുണ്ട് കുറേ നാളുകൾക്ക് ശേഷം. അസാധ്യമായിട്ടാണല്ലേ?
ആ
ആ ആദ്യം ഫസ്റ്റ് ടൈമാണ്. ഇതാണ് വെട്ടുകാട് പള്ളി. പള്ളീൻ്റെ അകത്ത് കയറാൻ പറ്റാതെ ഞങ്ങളുടെ മാമി പോകുന്നു. അസുവാ പള്ളിക്കകത്ത് കയറാന്ന് വിചാരിച്ചിട്ടാണ് പോയത്.
പള്ളിക്കകത്ത് അകത്ത് കയറണം. പിന്നെ
അല്ല ഇതെങ്ങോട്ട് ഓടണേന്ന്
അത് പിന്നെ അതുവഴിയാണ് കയറേണ്ടതെന്ന് പള്ളിക്ക്.
ദേ ഇരിക്കുന്നു വാതില്.
അവിടെ അവിടെ കാണാൻ പോണത്.
ആ
ആ അവിടെ വേണം വലത് വെച്ച് വരെ വായിച്ചു ഇല്ല, ഈ മാമ ദോഷം.
വാ. അപ്പം ഗൈസ് അവിടെ നിന്ന് വലത് വെച്ചിട്ടാണ് കയറാന്ന് പറഞ്ഞിട്ട് മാമി ഇതേ പോകുന്നു, ഞങ്ങൾ പുറകെ ഉണ്ട്.
അവിടെ കയറി വലത് വെച്ചിട്ട് നമുക്ക് ഇറങ്ങാം.
ആ ആ ശരി, വലത് വെച്ചിട്ടാണ് കയറാൻ. ഓക്കെ ആർജെ ബാ. അയ്യോ ഗൈസ്, അപ്പം
ചവിട്ടാൻ
അപ്പം ഗൈസ് ഇവിടെയാണ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് കയറി പ്രാർത്ഥിക്കാം. ആർജെ കയറ്, ചെരുപ്പിട്ടും പോകുന്നുണ്ടല്ലോ, കുഴപ്പമില്ല. ഉം പൊക്കോ. അപ്പം എടാ ഉണ്ണി കയറ്. ദൈവമേ. അപ്പം എന്തായാലും ഞാനും നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി വിശ്വാസികളുണ്ട് കേട്ടോ അവിടെ, നല്ല തിരക്കുമുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം എന്തായാലും പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങട്ടെ. ചേച്ചിയും പള്ളിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. എല്ലാവരും കയറി. അപ്പം ഗൈസ് ഇപ്പോഴും ഭയങ്കര തിരക്കാണ്. ഞങ്ങളെന്തായാലും പ്രാർത്ഥിച്ചു വലം വെച്ചു ഇറങ്ങി. ആർജെ വരുന്നതേ ഉള്ളൂ. അപ്പം ഗൈസ് ലൈവായിട്ട് ഇതുകൊണ്ട് ഫ്ലൈറ്റ് പോവുകയാണ്. ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. എവിടെ എൻ്റെ പിള്ളേരൊക്കെ? ഇവിടെ എൻ്റെ മക്കൾമാരെല്ലാവരും കൂടെ എഴുതിയിട്ട് പറയുവാണ് ഫ്ലൈറ്റ് പോകുന്നു എന്ന് പറഞ്ഞു.
സെൽഫി എടുക്കണം.
ഓക്കെ ഗൈസ്, അങ്ങനെ ആർജെ മൊട്ടം കഴിപ്പിലാണ്. നമ്മളിങ്ങനെ നടന്നു പോകും. ആദ്യക്ക് വെയിൽ കൊണ്ടും തലവേദനയും അതാണ്.
ഭയങ്കര വെയിലോട്ട് കാര്യമില്ല.
അപ്പോൾ ഞങ്ങളിനി പള്ളിയിലോട്ട് കയറണം. അപ്പോൾ പള്ളിക്കകത്ത് പോയിട്ട് വേണം അടുത്ത ബാക്കി.
പള്ളിക്കകത്ത് പോയിട്ട്
അപ്പോൾ എന്തായാലും നോക്കാം. ദൈവം എങ്ങോട്ട് പോണ് ഗൈസ്? ചേച്ചിയൊക്കെ ദേ പോവുകയാണ്, നമുക്കും പോയിട്ട് വരാം. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മളെ പള്ളിക്കൊത്തെന്ന് വെച്ചു. അപ്പം ഗൈസ് നമ്മളെല്ലാവരും പള്ളിയിൽ വന്നു. ചേച്ചി മാമി അവിടെ തന്നെ ഇരിക്കുകയാണ്, മാമി അവിടെ തന്നെ ഇരിക്കുകയാണ്. നോക്കാം. അപ്പം ഗൈസ് ഞങ്ങളെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ഏ
ഈ വലിയ ട്രോഫിക്കൊക്കെ എത്രയാണ്?
ആറായിരം ഓരോന്നിനും നല്ല പ്രൈസ് ഉണ്ട്. അത് ആറായിരം രൂപ.
അപ്പൊ ഇത് കണ്ടോ?
ഇതൊക്കെയാണ് പതിനഞ്ച് അഞ്ഞൂറ്.
പതിനേഴ് പതിനേഴ്.
ആ
അതാണ് ഗൈസ്, എനിക്ക് ഈ പള്ളി കാണുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. ഞാൻ ഒരുപാട് പള്ളിയിൽ പോയിട്ടുണ്ട്. ഈ പള്ളി കാണുമ്പോൾ വേറെ കാര്യം ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ പണ്ട് യേശു ക്രിസ്തുവിന് ബൈബിളിൽ വായിച്ചിട്ടുള്ളതാണ്. ദേവാലയത്തിലുള്ള കച്ചവടക്കാരെ അടിച്ചോടിച്ചൊരു ഒരു ഇൻസിഡൻറ്റ് നടന്നതായിട്ട് നമ്മൾ ബൈബിളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. എനിക്കത് കാണുമ്പോൾ ഇവിടെ ഈ സ്ഥലം കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഓർമ്മ വരുന്നത്. ഇവിടെ ഫുള്ളും കച്ചവടക്കാരാണ്, ഇഷ്ടംപോലെ കച്ചവടക്കാരാണ്. പക്ഷെ അവർ മറ്റു കാര്യമില്ല, അവർ അതുകൊണ്ട് ജീവിച്ചു പോകുന്നവരാണ്. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ യേശു പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്കറിയാൻ പാടില്ല. ക്രിസ്ത്യ വിശ്വാ വിശ്വാസികളായി നിങ്ങളൊക്കെ ആരും അറിയാമെങ്കിൽ പറഞ്ഞു തരിക.
ആദ്യം അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഗൈസ്, അവനിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞാൽ അവൻ എല്ലാ പറ്റി ഡൗട്ടും കാര്യങ്ങളും.
ഇല്ല, ആള് എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ പഠിച്ചു കൊണ്ടതൊക്കെ ക്രിസ്ത്യൻ ഹോസ്പിറ്റലാണ്. എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്.
ആ ഓ, ആ വിശ്വാസമുണ്ട്. ആ പക്ഷെ ആക്സിഡന്റ് ആയതിനു ശേഷം അത് ഇച്ചിരി കുറഞ്ഞു പോയിന്നേ ഉള്ളൂ.
അല്ല, ഇങ്ങനെയൊക്കെ സംഭവം നമ്മൾ സങ്കടമുള്ളൂ.
ആ നോക്കാം. അപ്പൊ അപ്പൊ എന്തായാലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇതുണ്ട്, അവിടെയും കടയുണ്ട്. അത് കഴിഞ്ഞാൽ ബീച്ചാണ്. ചേച്ചി നേരത്തെ സാധനം മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. നോക്കാം, എല്ലാ കാര്യങ്ങളിലും എന്താ സമയമുണ്ട്. ഇപ്പോൾ ഫൈനൽ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്ന്. അപ്പം ചേച്ചി അവിടെയാണ് ചേച്ചി ഇരിക്കണത്. ചേച്ചി അമ്മ എല്ലാവരും ഇവിടെ ഇരിക്കും. കറി വന്നിട്ടുണ്ട്, നോക്കാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ വേളി കടപ്പുറം. അപ്പം ഗൈസ് ഇവിടെ തിരമാല കൂടുതലാണ്, ഇവിടെ ഇറങ്ങാൻ പാടില്ല എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കർശന ഇതെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മൾ നോക്കി ഇപ്പാണ്. ഫുള്ള് ഭയങ്കര തിര കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരകളാണ്
ഈ പേര് വാർത്തയുണ്ടല്ലേ ഉണ്ടാവും.
അല്ലേ?
അത്
എന്താണ് ഗൈസ് അടുത്ത ഫ്ലൈറ്റ് പോകുന്നു. നിങ്ങൾ കാണുന്നോ ഇത്? ഇത് കാണുന്ന ഗൈസ്. ഓ എയർ ഇന്ത്യ ഭയങ്കര സൗണ്ട് ഇടയ്ക്ക്, ഒരു രക്ഷയില്ല
ചേച്ചി എന്റെ മോനെ പാതി സുനാമി.
ഗൈസ്. ആർജയുടെ അടുത്ത് ഞാൻ അപ്പോഴും പറഞ്ഞു ഒന്ന് കാല് നനയ്ക്കാൻ ഷൂ ഇരുന്ന് ചെയ്തില്ല. കടല് ഫുള്ളും നനച്ച് ഞാനെന്താ മുള്ളി അവസ്ഥയിലാണ്. ചേച്ചി തോ പോണു, ഞമ്മക്ക് പോവാം, ഇനി ഇവിടെ നിന്ന് പോവാം. ഇവിടെ ഭയങ്കര കടൽ ക്ഷോഭമൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണെന്നുള്ളതിൽ ഇതിലിങ്ങോട്ട് ഇറങ്ങരുതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. കുറച്ച് ആൾക്കാരൊക്കെ നിന്ന് അവിടെ കയറൊക്കെ കെട്ടിയിപ്പോണ്ട്.
ഗൈസ്, അവിടെ നിന്ന് നേരെ ഞങ്ങൾ വേളിയിലോട്ടാണ് പോകുന്നത്. ചേച്ചിയൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്. ഞങ്ങൾ വേളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി നോക്കാം. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേളിയിൽ പോവുക. ആർജിയുടെ ചെരുപ്പത്രം നനച്ച് പിണ്ടിയായി, എൻ്റെ ഡ്രസ്സും ഫുള്ളും നനഞ്ഞ് കണ്ടോ, ഫുള്ളും ഇതായി. അപ്പോൾ എന്തായാലും ഇനി അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. സോ വലിയ തിരക്കൊന്നുമില്ല, ഇപ്പോഴാണ് ഇച്ചിരി ഇരിക്കാൻ പറ്റുമോ അല്ലേ? അപ്പോൾ ഈ കാണുന്നതാണ് ടൂറിസ്റ്റ് വില്ലേജ്. ഇവിടെ നേരെ നമ്മൾ പോകുന്ന വേളിയിലോട്ടാണ്. അപ്പോൾ നോക്കാം എങ്ങനെയാണെന്നുള്ളത് അല്ലേ. വേളിയിൽ ഞാനിതുവരെ വേളിയിൽ അങ്ങനെ പോയിട്ടൊന്നുമില്ല, ഫസ്റ്റ് ടൈം. നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്താണെന്നൊക്കെ നോക്കാം. ഇനി അവിടെ ചെന്നിട്ട് നോക്കാം. ഇവിടെ നോക്കിയാണ് വാത്തയൊക്കെ ഉണ്ട്. ഞങ്ങൾ അശ്വതിൻ്റെ കൂടെ വാത്ത കൊത്തും കണ്ടാ ഗൈസ്. ഇത് വാത്തയാണോ അതോ അരയന്നമാണോ?
അതെ, നമ്മ പാവാ
നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ പ്ലീസ്. നമുക്ക് നടന്നിങ്ങനെ പോകാം.
നോക്കട്ടെ, അവരെ കേട്ടുള്ള വഴി നോക്കും. കൊടുത്തേക്ക്
അപ്പം എന്തായാലും ഗൈസ് നമ്മളിങ്ങനെ നടന്ന് ഇതുവഴി പോണം. ആ ട്രെയിൻ എടുക്കാനുള്ള ടൈമൊക്കെ ആയി. നമ്മളിങ്ങനെ നടന്ന് പോവേണ്. അശ്വതി അവിടെ എവിടെയോ ഉണ്ട്. No exit. Guys ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോവാം. ചേച്ചിയും ചേച്ചീൻ്റെ പിള്ളേരും അപ്പുറത്ത് നിൽക്കുകയാണ്. എൻ്റെ കാലം നനഞ്ഞിട്ട് ഉണങ്ങണം, എനിക്കൊരു സമാധാനമില്ല. നോക്കാം.
അവർ കിട്ടിന്റെ കമ്മാണോ? അല്ല, എല്ലാവരും ഫ്രീ ആയിട്ട് മോശം തോന്നുന്നത്.
ആ അതാണ്. അപ്പോൾ അശ്വതി അപ്പം ഗൈസ് നമ്മൾ ഇങ്ങനെ കയറി
എടാ, ഇവിടെയൊക്കെ നിന്ന് നല്ല വേലി വന്നതിനെ തെളിവ് വേണം ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടു, ഫോട്ടോ, ഫോൺ ഫോണ്.
നിങ്ങൾ എടുക്കണ ഫോട്ടോ നിങ്ങളത് എന്റെ മാത്രം എല്ലാ ഫോട്ടോ എടുത്തിട്ടുണ്ടിരിക്കുന്നത്.
ആ പോയി എടുക്കണ, എപ്പോഴും ശ്രദ്ധിച്ചൊക്കെ എടുക്കുക.
അതാണ് പോയി ഫോട്ടോ ഒക്കെ എടു.
ബ്രൈറ്റ്നസ് കൂട്ടിയിടേനെ, കണ്ടുകൂടുന്നു.
ഓ, അവിടെ
ആ
ആ അമ്മാമ്മേനൊക്കെ വിളിച്ചോണ്ട് പോ, ഫോട്ടോ എടു.
ഫോട്ടോ അവിടെ അവിടെ ചെല്ലുന്നു. നാലിന് മൂന്നിന് ചേരൂല.
അർജിത അവിടെ പോയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
വരണ നേരത്തെ ഏതെങ്കിലും ഓടിപ്പിടിച്ച് വരണതാണ് നല്ലത്.
എന്തുവാടേ
ഒരു ഒരിടത്ത് കൊണ്ടുപോകാൻ കൊള്ളൂ. മനസ്സിലായില്ലേ?
ഗൈസ്, ഇവിടെ ട്രെയിൻ പൊക്കോണ്ടിരിക്കുകയാണ്.
എനിക്ക് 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 ഭയങ്കര ഇത്രയും ദൂരം പോയിക്കൊണ്ടിരിക്കുക. എന്റെ വീട്ടിലെ
മോള് പുറത്തു പോയി പ്രോഗ്രാം ഓവറായിട്ട് ഫ്രീഡം കൊടുക്കാൻ പാടില്ല. അത് ഓട്ടോമാറ്റിക്.
ഇനി വരാമേ ഗായ്സ്.
ചേച്ചിയൊക്കെ അതോ പോണം ബോറടിച്ചിരിക്കുന്നു. അപ്പം ഗൈസ് നമ്മൾ നടന്നിങ്ങനെ ചേച്ചി ഉണ്ണി താഴെ ഇറങ്ങോ ഇങ്ങനെ.
പറഞ്ഞായിരുന്നാ?
അപ്പം പോ പോ. യെസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് പോകാൻ പറ്റിയില്ല, ക്ലോസ് ചെയ്തിട്ടിരുന്ന് ഇച്ചിരി കടലിന് പ്രശ്നമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തുവാടേ വാ തൂങ്ങി ഇറങ്ങുക. നമ്മൾ പോവേണ്.
ലേലത്തിൽ പോയെന്നാണ് നമ്മൾ പറഞ്ഞത്. ബെൻസിനടയ്ക്കുന്നില്ല, ലേലത്തിൽ പോയെന്നാണ് അറിഞ്ഞത്.
അതാണ് പോകാൻ പറ്റാത്ത പാലമാണ്. നമ്മൾ ഇപ്രാവശ്യം പൊക്കോണ്ടിരിക്കുകയാണ്. വെള്ളം കുറവാണ്, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഓഫായിട്ടുണ്ട്.
യെസ്, പൂഴി അല്ലേ കടലും കായലും ചെയ്യുന്നത് പൂഴി. അപ്പം നമ്മളെന്തായാലും അങ്ങോട്ട് പോവുകയാണ്. ആ പറ്റും. ആ അപ്പം എന്തായാലും നമ്മൾ നടന്ന് പോവുകയാണ് ഗൈസ്. അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ ചെറിയ ചെറിയ കോഫി ഷോപ്പാണ്. ചെറിയ ചെറിയ ചായ കടി കോൺ ഐസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോ ഇതാണ്. ഇനി അപ്പുറത്ത് പോയിട്ട് ബാക്കി കാണാം. അവിടെ ചേച്ചി വന്നിട്ടില്ല ഗൈസ്. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. ഇത് വേണ്ട ചേട്ടാ, വേണ്ട. ചിപ്പി കുതിര കയറിക്കോ. ചിപ്പി കുതിര കയറുന്നില്ലേ? പറയൂ പറയൂ പറയൂ. കുതിര കയറാം. രണ്ട് പിള്ളേർക്ക് ഒരുമിച്ച് കയറാമോ?
ഓ ഓ ചേട്ടാ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കൊടുക്കാം. വേണ്ട.
ഏ
അത് പോകുന്ന ഉറപ്പാണ്, പോകുന്ന ഉറപ്പാണ്.
നാളെ നമ്മൾ തമ്മിൽ
സംഭാരം കുടിച്ച് വയറിളകാൻ എനിക്ക് താല്പര്യമില്ല.
ഇടയ്ക്ക് നമ്മളെ ഇതിന്ന് കൈമാറേണ്ടി സഹോദരൻ
മോരും ഞാനും തമ്മിൽ ചേരില്ല. അപ്പം ഗൈസ് ഇവിടെ ആ ഇതെന്ത് സംഭവം എറിയാം
പോവാം, പക്ഷെ പൈസ അത് അത് വിളിച്ചു
നോക്കാം.
പൈസ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്റെ ജോലിയുടെ ശമ്പളം മുൻകൂർ വാങ്ങിക്കണം, നമ്മൾ അഡ്വാൻസ് കൊടുത്തു. ആ എനിക്ക് ഹോപ്പിലായിരുന്നു.
ഇരുപത് രൂപയ്ക്ക് നൂറ് ബോളെറിഞ്ഞ് തള്ളിയാലോ? തള്ളാം. അസ് അത് വാ.
എന്തിനീ വാ.
മൂന്ന് ബോൾ എറിയാச்சு. പത്ത് ഗ്ലാസും തരപ്പാൽ നൂറ് രൂപ ഇട്ടു, ഒമ്പത് ഗ്ലാസ് തരപ്പാൽ അമ്പത് രൂപ ഇട്ടു. അഞ്ചെണ്ണം പോയാലും പത്ത് രൂപയുടെ സമ്മാനമുണ്ട്. കേമിന് ഇരുപത് രൂപ ഇട്ടു. ലേഡീസിനകത്ത് നിന്നറിയും, ജെൻസിന് പുറത്ത് നിന്ന്.
ഗൈസ്, ഞാൻ നാല് ഗ്ലാസ് എറിഞ്ഞു എത്തി. എന്റെ മക്കൾമാർ രണ്ടും കൂടി പോയിട്ട് എന്റെ കെട്ടിയനടക്കം എന്നെ മുഞ്ചസിയാക്കി. ഓ ഗൈസ്, ഇവിടെ നിന്നാണ് നടന്നു പോകാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നത്. പക്ഷെ അത് മൂടിയല്ലോ സർ, മൂടി. ഗൈസ്, ഇതാണ് പൂഴി. ഇവിടെ അടഞ്ഞു കിടക്കാണ്. നോക്കാം, ഇവിടെ ഇഷ്ടംപോലെ കടകളും പിന്നെ സ്നാക്സ്.
മാങ്ങ പിടിക്കാം, മാങ്ങ. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ജയിക്കായിരുന്നു, സീനായിരുന്നു.
എന്റെ അച്ഛൻ വന്നില്ലല്ലോ.
പരിപാടിയായിട്ട് സീരിയസ് ആയിട്ട് അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ജയിക്കായിരുന്നു.
ഏ
അച്ഛൻ
ഗൈസ്, അപ്പം നമ്മളിവിടെ എത്തി. ഇനി ബാക്കി കാര്യങ്ങൾ പോവാൻ നേരത്ത് ഇനി നമ്മൾ കടലാണ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. ഏ അതാണ് പൂഴി പോകാൻ പറ്റില്ല, കടൽക്ഷോഭമാണ്.
നമുക്ക് പൂയിൽ പോകാൻ പറ്റിയില്ല,
അവിടെ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്?
എപ്പം കടൽ ഷോ ആയത്?
അവിടെ എഴുതി ഒട്ടിച്ചിട്ടിങ്ങനെ കണ്ടില്ലേ?
പണ്ടത്തെ
കണ്ടാ തത്വശാസ്ത്രം.
പറന്നു പോവില്ല പാവം.
തത്ത പ്രാകുന്നുണ്ടാവും. പറന്ന് നടന്ന് ഇണയും ചേർന്ന് കുട്ടികളുമായി ജീവിക്കാനുള്ള തത്തയാണ് ആ അപ്പച്ചൻ പിടിച്ച് കൂട്ടിലാക്കിയത്.
അമ്മ
എന്തോ അമ്മ. ഇപ്പം എന്തായാലും നമ്മൾ പോവണം. ഇവിടെ പട്ടമൊക്കെ പറത്താൻ വേണ്ടിയിട്ട് ഇനിയിപ്പം പിള്ളേരെല്ലാം വന്നു തുടങ്ങും. ഇനി തിരക്ക് കൂടും. ഭയങ്കര കടൽക്ഷോഭമൊക്കെയാണ് ഗൈസ്.
ആ
എന്തായാലും നമ്മളിവിടെ നിന്ന് നേരെ പോവേണ്.
ആ ഫൈനലി നമ്മൾ നമ്മുടെ സ്വർഗത്തിൽ തിരിച്ചെത്തി ഗൈസ്. നമ്മുടെ ട്രാവൽ വൈൻഡപ്പ് ചെയ്യാണ്.
യെസ്,
നമ്മൾ ഇന്ന് ഇവിടെ ഇപ്പൊ എത്തിയിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായി. നമ്മൾ അടുപ്പ് കത്തിച്ച് ഇവിടെ നിങ്ങൾക്ക് കാണാം, പുകയൊക്കെ കാണാം.
അതാണ് ഞാനിതാണ്ട് എന്താ പ്രത്യേകിച്ച് വെള്ളമൊക്കെ ചൂടാക്കി നിൽക്കുകയാണ്.
കൊതുകിന്
ചോറ് വെക്കാനുള്ളത്, കറിയൊക്കെ ചൂടാ
കുറച്ച് നേരം വീഡിയോ വൈൻഡപ്പ് ചെയ്യാത്തത് വന്നപ്പോൾ തന്നെ ഒരുപാട് കരിശും കൊതുകൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടി നമ്മൾ പുകയ്ക്കുകയാണ് ചെയ്തത്.
പണിയായിരുന്നു. അപ്പം ഞാൻ പുകച്ച് തള്ളി.
അപ്പോൾ അടുപ്പ് കത്തിച്ചാൽ പുകഞ്ഞു പുകഞ്ഞെല്ലാം ഓടിക്കോളും.
ആ
അങ്ങനെ നമ്മൾ അത് ഇതാക്കി ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തിരുന്നപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വിശേഷമായിട്ട് താമസം വീണ്ടും കാണാം ഗൈസ്. അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R Js. Thank you for watching me. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും മോശമായാലും കമന്റ്സ് രേഖപ്പെടുത്തുക.
യാ
നമുക്ക് എന്തായാലും കുഴപ്പമില്ല. അതൊക്കെ നമ്മൾ നിങ്ങൾ തരുന്ന സജഷൻസ് ആണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വൃത്തിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് വീഡിയോ വൃത്തിക്ക് എടുക്കാൻ അറിയാൻ പാടില്ല, എന്നെ കൊണ്ട് പറ്റുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
Bye bye.